അതായത് 2 വർഷമായിട്ട് ഒരാൾ രോഗിയായിരുന്നു. അവർ 2 വർഷത്തെ നോമ്പ് നോൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അവർ ആരോഗ്യപരമായിട്ട് പെർഫെക്റ്റാണ്, അവർക്ക് നോമ്പ് നോറ്റി വീട്ടാനുള്ള ഖളാ വീട്ടാനുള്ള ആരോഗ്യമുണ്ട്. അപ്പോൾ ഈ നോമ്പ് ഖളാ വീട്ടുന്നതോട് കൂടി അവർക്ക് മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? മുദ്ദ് കൊടുക്കണമെങ്കിൽ എത്ര കൊടുക്കണം ഈ 60 നോമ്പിന്, 2 വർഷത്തെ നോമ്പിന്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 729-ാം നമ്പറിലെ സഹോദരൻ ചോദിച്ച ചോദ്യം, രോഗം കാരണം ഒരല്പകാലം ഒരല്പ വർഷങ്ങൾക്ക് മുമ്പ് ഖളായി പോയ നോമ്പ് ഖളാ വീട്ടുന്നതിനോടുകൂടെ മുദ്ദ് കൊടുക്കണമോ എന്നാണ്. മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ഒരല്പം അതേക്കുറിച്ച് പറയുന്നു. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല വനഫഅനാ ബി ഉലൂമിഹി തൻ്റെ തുഹ്ഫത്തുൽ മുഹ്താജ് 3-ാം വാള്യം 445-ാം പേജിലും ബഹുമാനപ്പെട്ട അല്ലാമ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ മുഈൻ 196 197 പേജുകളിലുമൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരാൾ, അയാൾക്ക് നോൻപ് ഖളാ ആയി, അത് രോഗം പോലെയുള്ള ഉദറ് കൊണ്ട് ഖളാ ആയാലും വെറുതെ അയാൾ അകാരണമായി ഖളാ ആക്കിയാലും ഏതാവട്ടെ, അടുത്ത റമളാന്റെ മുമ്പ് ഖളാ വീട്ടാൻ സാധിച്ചിട്ടും രോഗങ്ങളോ യാത്രകളോ മറ്റോ ഒന്നുമില്ല അയാൾക്ക്, വീട്ടാൻ സാധിച്ചിട്ടും വീട്ടാതെ പിന്തിപ്പിച്ചാൽ പിന്തിപ്പിച്ച ഓരോ കൊല്ലങ്ങൾക്കും മുദ്ദുകൾ എണ്ണമായി കൊടുക്കേണ്ടി വരും. വയജിബു നിർബന്ധമാണ് അലാ മുഅഖിരി ഖളാഇ ലിശൈഇ മിൻ റമളാന, റമളാനിലെ നോമ്പിനെ ഖളാ വീട്ടാൻ സാധിച്ചിട്ടും ഖളാ വീട്ടാതെ ഹത്താ യജി റമളാൻ വാഖറു, വേറെയും റമളാൻ വരുന്നത് വരെ അങ്ങനെ പിന്തിപ്പിച്ചു. ആദ്യം അയാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടത് ലി ഉദിരിൻ ഔലി ഗൈരി ഉദിരിൻ, നോമ്പ് ഖളാ ആയത് ഷറ അംഗീകരിക്കുന്ന കാരണം കൊണ്ടോ അല്ലാതെയോ എങ്ങനെയായാലും ഖളാ വീട്ടാൻ റമളാന്റെ മുമ്പ് സാധിച്ചിട്ടും അവൻ പിന്തിപ്പിച്ചത് ബിലാ ഉദിരിൻ ഫി തഅഖീരി, കാരണം കൂടാതെ അങ്ങനെ പിന്തിപ്പിക്കുകയാണ്. എന്നാൽ മുദ്ദുല്ലി കുല്ലി സനത്തിൻ, ഓരോ കൊല്ലത്തിനും ഓരോ മുദ്ദ് വീതം കൊടുക്കൽ നിർബന്ധമാണ്. ഫ യതകററു ബി തകസിറ്റി സിനീൻ, എത്ര കൊല്ലമായോ അത്ര കണ്ട് മുദ്ദും കൊടുക്കണം. നോമ്പ് അത്ര എണ്ണം ഏതായാലും ഖളാ വീട്ടണം. ഏറ്റവും ചുരുങ്ങിയത് ഒരാൾക്ക് 18 കൊല്ലം മുമ്പ് ഒരു നോമ്പ് ഖളാ ആയിട്ടുണ്ട് എന്ന് സങ്കല്പിക്കാം. അത് കാരണം കൊണ്ട് പനിയോ രോഗമോ വന്നിട്ട് ഖളാ ആയാലും വെറുതെ ഖളാ ആയാലും, പക്ഷെ ആ ഒരു നോൻപ് അയാൾക്ക് ആ കൊല്ലം തന്നെ നോമ്പ് വീട്ടാൻ സാധിച്ചിരുന്നു, പക്ഷെ അയാൾ നോൻപ് വീട്ടിയില്ല. ഇപ്പം ഈ വർഷം ആണ് അയാൾക്ക് ഓർമ്മ വന്നത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് അയാൾക്ക് ബോധം വന്നത്. എന്നാൽ അന്നുള്ള ആ ഒരു നോൻപ് അള്ളാഹു ഖളാ വീട്ടുകയും വേണം, അതോടുകൂടെ 18 മുദ്ദ് അയാൾ കൊടുക്കുകയും വേണം. കാരണം 18 കൊല്ലായി, ഓരോ കൊല്ലത്തിനും അങ്ങനെ മുദ്ദ് കൂടിക്കൂടി വരും. അപ്പൊ 18 കൊല്ലം മുമ്പാണ് അയാൾക്കൊരു നോമ്പ് ഖളാ ആയത്.
18 കൊല്ലമായി ഇപ്പോൾ. എന്നാൽ ആ ഒരു നോമ്പ് ഖളാ വീട്ടുകയും ഓരോ കൊല്ലത്തിന് ഓരോ മുദ്ദ് വീതം, അപ്പൊ 18 കൊല്ലത്തിന് 18 മുദ്ദും കൊടുക്കണം. ഒരു മുദ്ദ് എന്നാൽ 800 മില്ലി ലിറ്റർ അരിയാകുന്നു. കിലോ കണക്ക് പല അരിക്കും വ്യത്യാസമാകും. ഏതായാലും ശരാശരി 3/4 കിലോ എന്ന് പറയുക, 750 ഗ്രാം. ഇത് ഒരു നോമ്പിന്റെ കണക്ക്. ആ 30 നോമ്പാകുമ്പം അതിനുണ്ടാകും. അപ്പൊ എത്ര കാലമാണോ എത്ര കൊല്ലമാണോ വർഷങ്ങൾക്കനുസരിച്ച് ഫയതകററു ബിതകറുരി സിനീൻ, കൊല്ലങ്ങൾക്കനുസരിച്ച് മുദ്ദി ഇങ്ങനെ തക്കറൂറായിക്കൊണ്ട് എണ്ണമായിക്കൊണ്ട് വരും എന്ന് ബഹുമാനപ്പെട്ട ഫത്തുമിലും തുഫയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യത്തിലേക്ക് വരട്ടെ. സഹോദരന്റെ 2 കൊല്ലം മുമ്പ് ഖളാ ആയ നോൽമ്പ് അയാൾക്ക് രോഗം കാരണമായിട്ടാണ് ഖളാ ആയത്. ഇതുവരെ അയാൾക്ക് ഒരുപക്ഷെ ഖളാ വീട്ടാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇനി നാളെ മുതൽക്ക് ഖളാ വീട്ടാൻ തുടങ്ങുകയാണ്. എന്നാൽ ഖളാ മാത്രം വീട്ടിയാൽ മതി. എത്രയാണോ നഷ്ടപ്പെട്ടത് ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, അത്ര എണ്ണം ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് വേണ്ടതില്ല. നേരെ മറിച്ച് ഖളാ വീട്ടാൻ അയാൾക്ക് റമളാന്റെ മുമ്പ് സാധിച്ചിരുന്നു, എന്നിട്ടും അയാൾ വീട്ടാതെ മുഅഖിരിൽ ഖളാ ബിലാ ഉദ്രിൻ ഫി തഖീർ, പിന്തിപ്പിക്കുന്നതിൽ കാരണം മുതിരില്ലാതെ അയാൾ പിന്തിപ്പിച്ചതാണോ എങ്കിൽ നോമ്പുകൾക്ക് കണ്ട് മേൽ പറഞ്ഞത് പ്രകാരം മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്.